താരകയോ നീലത്താമരയോ നിൻ താരണിക്കണ്ണിൽ മധു ചൊരിഞ്ഞു. വർണ്ണമോഹമോ പോയ ജന്മപുണ്യമോ നിൻ മാനസത്തിൽ പ്രേമമധു പകർന്നു. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻ ചിരിയിലലിയുന്നെൻ ജീവരാഗം. നീലവാനിലലിയുന്നു ദാഹമേഘം, നിൻമിഴിയിലലിയുന്നെൻ നീലമേഘം.
എല്ലാവർക്കും Lachu vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സംഗീത സംവിധായകനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് എന്താ പറയുക, അദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ വാക്കുകളില്ല. അത്രയ്ക്കും നമ്മുടെ ദക്ഷിണേന്ത്യൻ സംഗീതത്തിൻ്റെ കുലപതി എന്ന് അറിയപ്പെടുന്ന നമ്മുടെ മുതിർന്നൊരു സംഗീത സംവിധായകനാണ് അദ്ദേഹം. നിരവധി അനവധി എന്താ പറയുക, നമ്മുടെ മനസ്സിലെപ്പോഴും തങ്ങി നിൽക്കുന്ന പാട്ടുകൾക്ക് ഈണം നൽകിയ ഒരു ആളാണ്. ഇപ്പം നമ്മുടെ കൂടെ ഇല്ല അദ്ദേഹം, മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. മറ്റാരുമല്ല, നമ്മുടെ ദക്ഷിണാമൂർത്തി സാറാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. കുറച്ച് പാട്ടുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 1919 അദ്ദേഹം ജനിച്ചത്. ആലപ്പുഴ ജില്ലയിലാണ് ജനിച്ചത്. അദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു. ശ്രീ വെങ്കിടേശ്വര അയ്യരുടെയും പാർവതി അമ്മാളുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. മലയാള സിനിമയിൽ ശാസ്ത്രീയ സംഗീതത്തിന് എന്താ പറയുക, ചിലങ്കയും സിന്ദൂരവും ഒക്കെ അണിയിച്ച് നല്ല ലാളിത്യവും പിന്നെ അഴകും സൗന്ദര്യവും ഒക്കെ നൽകി നമ്മുടെ മനസ്സിലേക്ക് കയറി വന്ന ഒരാളാണ് ശ്രീ ദക്ഷിണാമൂർത്തി സാർ. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, മലയാള സിനിമയിലേക്ക് അദ്ദേഹം കടന്നു വന്നത് 1948. അന്ന് മുതൽ ശാസ്ത്രീയ സംഗീതത്തിനാണ് അദ്ദേഹം പ്രാധാന്യം കൂടുതൽ കൊടുത്തതെങ്കിലും മലയാള സിനിമയിലെത്തിയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളായി. ഒരുപാട് മനസ്സ് തങ്ങി നിൽക്കുന്ന പാട്ടുകളാണ് ഉള്ളത്. 1948 അദ്ദേഹം സിനിമാ രംഗത്തേക്ക്, മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. ആ വർഷം തന്നെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചതും. അപ്പോൾ നല്ല തങ്ക എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഏകദേശം 300ഓളം സിനിമയിൽ അദ്ദേഹം പാട്ടുകൾക്ക് ഈണം നൽകി. സംഗീതത്തിൻ്റെ കുലപതിയെന്നോ അല്ലെങ്കിൽ താരാട്ടുപാട്ടുകളുടെ മുത്തച്ഛൻ എന്നൊക്കെയാണ് നമ്മളെല്ലാവരും അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. എന്താ വെച്ചാൽ സംഗീതത്തിൻ്റെ കുലപതി എന്ന് പറഞ്ഞാൽ എത്രയും പ്രായമുള്ള ഒരാളാണ്. അതുമല്ല, ഏത് താരാട്ടുപാട്ടെടുത്താലും ഒട്ടുമിക്ക താരാട്ടുപാട്ടുകൾ അദ്ദേഹത്തിൻ്റെ ഈണങ്ങളാണ്. പാട്ടുപാടി എന്നുള്ള പാട്ട് ഒക്കെ. അപ്പോൾ ആ പാട്ടൊന്ന് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പാടാം.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. നിന്നാലീ പുൽമാടം പൂമേടയായടാ, കണ്ണാ നീ എനിക്കു സാമ്രാജ്യം കൈവന്നെടാ വന്നെടാ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
1968 പുറത്തിറങ്ങിയ ഒരു സിനിമയുണ്ട്, പാടുന്ന പുഴ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ. അതിൽ ശ്രീകുമാരൻ തമ്പി സാർ എഴുതിയ വരികൾക്ക് ദക്ഷിണാമൂർത്തി സാറ് ഈണം നൽകിയ ഒരു പാട്ടാണ് അത്. എന്താ പറയുക, മലയാളത്തിലെ എവർഗ്രീൻ സോങ്ങാണ്, ദാസേട്ടൻ ആലപിച്ച സോങ്ങാണ്.
ഹൃദയ സരസിലേ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ.
നാ അങ്ങനെ നീണ്ടു പോവും അത്. ഈ പാട്ട് നമ്മുടെ ഏതൊരു പ്രോഗ്രാം എടുത്ത് നോക്കുകയാണെങ്കിലും ആ ഒരു പാട്ട് നല്ല മെലഡിയായിട്ട് എല്ലാവരും ചൂസ് ചെയ്യുന്നൊരു പാട്ടായിരിക്കും. അത്രയും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പാട്ടാണ്. ഇനി മറ്റൊന്ന് പറഞ്ഞാൽ 1965 ഇണപ്രാവുകൾ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിരുന്നു. അതിൽ ദാസേട്ടൻ പാടിയൊരു പാട്ടുണ്ട്,
കാക്കത്തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ, കാക്കത്തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ.
ഈ പാട്ട് എത്ര മനോഹരമായിട്ടാണല്ലേ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പി ഭാസ്കരൻ മാഷിൻ്റെ വരികൾക്ക് ദക്ഷിണാമൂർത്തി സാർ ഈണം പകർന്ന വിലയ്ക്ക് വാങ്ങിയ വീണ എന്നുള്ള സിനിമയിലൊരു പാട്ടാണ്. അത് മത്സരവേദികളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാട്ട് തന്നെയാണ് എനിക്കും. അത് ഒട്ടുമിക്ക എത്ര വർഷങ്ങളായാലും ഏകദേശം ഒരു 1971-ൽ പുറത്തിറങ്ങിയ സിനിമയാണ് വിലയ്ക്ക് വാങ്ങിയ വീണ എന്നുള്ള സിനിമ. അത്രയും കാലമായിട്ടും ആ പാട്ട് മലയാളികളുടെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നൊരു പാട്ടാണ് അത്.
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളേ, കാട്ടിലെ പാൽമുഴം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളേ.
ആ പാട്ട്.
ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു.
ഇത് മായ എന്നുള്ള സിനിമയിലെ ഒരു പാട്ടാണ് കേട്ടോ. 1972-ൽ ഇറങ്ങിയ മായ എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ്. ശ്രീകുമാരൻ തമ്പി സാറാണ് ഇതിൻ്റെ രചന. അതുപോലെ തന്നെയാണ് പാട്ടുകളെ പറ്റി പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരില്ല. അതിൽ കുറച്ച് പാട്ടുകളെ ഞാൻ എടുത്തിട്ടുള്ളൂ.
തൈപ്പൂയ കാവടിയാട്ടം
ആ പാട്ട്, പിന്നെ
ഹർഷബാഷ്പം ചൂടി വർഷപഞ്ചമി വന്നു, പൊൻവേയിൽ മണിക്കച്ചയഴിഞ്ഞു വീണു.
പിന്നെ ഈ പാട്ട് 1972-ൽ പുറത്തിറങ്ങിയ നൃത്തശാല എന്നുള്ള സിനിമയിലെ പാട്ടാണ്. എത്ര വർഷങ്ങളായില്ലേ, എന്നാലും എല്ലാവരുടെയും മനസ്സിലുള്ളൊരു പാട്ടാണ്. പിന്നെ നസീറും ജയഭാരതിയൊക്കെയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു പാട്ടാണ് സ്വപ്നങ്ങളെക്കുറിച്ചുള്ളൊരു പാട്ട്.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം. സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
സ്വപ്നങ്ങൾ എന്നുള്ള പാട്ട് 1965-ൽ പുറത്തിറങ്ങിയ കാവ്യമേള എന്നുള്ള സിനിമയിലെ നല്ല അടിപൊളി പാട്ടാണ് കേട്ടോ. അത് എന്താ പറയുക, പാട്ട് ഒറ്റയ്ക്കിരുന്ന് കണ്ണടച്ചൊക്കെ കേൾക്കുമ്പോൾ എന്താ രസം അല്ലേ? അപ്പോൾ പാട്ടിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവർക്കൊക്കെ അവരുടെ മനസ്സിലെപ്പോഴും തങ്ങി നിൽക്കുന്ന ഒരു പാട്ട് തന്നെയായിരിക്കും ഈ സ്വപ്നങ്ങൾ എന്നുള്ള പാട്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മലയാള സിനിമയിലെ ഒരു കാലത്ത് ശങ്കർ മേനക ഭയങ്കര കോമ്പിനേഷൻ ആയിരുന്നു. അവർ ഭയങ്കര എന്താ പറയുക, ഏതൊരു സിനിമ എടുത്ത് നോക്കിയാലും ശങ്കറും മേനകയായിരിക്കും ജോഡി. അങ്ങനെയൊരു സിനിമയായിരുന്നു എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്നുള്ള സിനിമ. നല്ലൊരു സിനിമയാണ് അത്. പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും ഒക്കെ കഥ പറയുന്നൊരു നല്ലൊരു സിനിമയായിരുന്നു. അതിലൊരു പാട്ടാണ് ഇനി അടുത്തതായിട്ട്.
നനഞ്ഞു നേരിയ പട്ടുറുമാൽ ചുവന്ന നൂലിലെ അക്ഷരങ്ങൾ, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു.
അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ദക്ഷിണാമൂർത്തി സാറിൻ്റെ കുറച്ച് പാട്ടുകളുള്ളൂ ഞാൻ എടുത്തിട്ട്, നമുക്ക് പറഞ്ഞാൽ തീരാത്തത്ര പാട്ടുകളുണ്ട്. ഞാനൊരു 5-6 പാട്ടുകൾ മാത്രമേ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് കാണണം, ഷെയർ ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.